നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വൈജയന്തി അലീനയുടെ കൈയും പിടിച്ചോണ്ട് ഹാളിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരികയാണ്. പിന്നീട് ബാലേന്ദ്രന്റെ മുന്നിലേക്ക് നിർത്തിയിട്ട് പറഞ്ഞു, ഇവള് പഠിച്ച കള്ളിയാ ബാലേന്ദ്ര എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ ചോദിച്ചു, നീ എന്തൊക്കെയാ വൈജ പറയണെന്ന് ചോദിക്കുകയാണ്. അതെ ബാലേന്ദ്ര, ഇവളെ പൈസ ഒളിപ്പിച്ചു വെച്ച് എവിടെയാണെന്നറിയാവോ? ഇവളുടെ ബ്രജിത്താമ്മയുടെ ഫോട്ടോയ്ക്ക് പുറകില് ഞാനിത് കണ്ടുപിടിച്ചെന്ന് പറയാ. അയ്യോ, അതെന്റെ പൈസയാന്ന് പറയാ. നിനക്ക് എവിടെ നീ പൈസ കിട്ടി? അതെനിക്ക് മമ്മി തന്ന, ഞാൻ വന്നപ്പോ കൊണ്ടുവന്നാന്ന് പറയാ. നമ്മൾ അങ്ങനെ പൈസ കിട്ടിയത് എവിടെയാ സൂക്ഷിക്കുന്നേ? ബാഗിനകത്ത് സൂക്ഷിക്കും. ഇവള് സൂക്ഷിച്ചോ? അതാ ആ ഫോട്ടോയ്ക്ക് പിന്നിലാന്ന് പറയണം. ഇനി അതെന്തേലും ആയിക്കോട്ടെ, ഈ റിങ്ങിന്റെ കാര്യം നീ എതിരായിട്ടും പറഞ്ഞില്ലോ എന്ന് പറയണം. പെട്ടെന്ന് ബാലേന്ദ്രൻ ചോദിച്ചു, റിങ്ങോ? അതെ, ഇവളുടെ ബാഗിനകത്തൊന്ന് കിട്ടിയതാ. ഇവളോട് ചോദിച്ചപ്പോ ഇവൾക്ക് അറിയില്ല പോലും. പിന്നീട് ബാലേന്ദ്രൻ മേടിച്ചാ നോക്കി. എന്നിട്ട് ചോദിച്ചു, അല്ല അലീന, സത്യം പറ, ഇത് നിന്റെ ആണോന്ന് ചോദിക്കാം. ഏ, എന്റെ അല്ല സാറേന്ന് പറയാ. പിന്നെ ഇത് ആരുടെയാ? എനിക്കറിയില്ല എന്റെ ബാഗിൽ എങ്ങനെ വന്നെന്ന്. അപ്പൊ നിന്നെ നിനക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല? അറിയില്ല എന്ന് പറയണ. പെട്ടെന്നാണ് അലീനയുടെ മനസ്സിലേക്ക് ആ കാര്യം വരുന്നേ. കഴിഞ്ഞ ദിവസം ഹരിശങ്കർ തന്നെ കാണാൻ വന്ന സമയത്ത് ഒരു ജ്വല്ലറി ബോക്സിൽ നിന്ന് ഈ ഗിഫ്റ്റ് എടുത്ത് കാണിച്ചായിരുന്നു, ഈ റിങ്. അപ്പത്തിനും അലീനയുടെ മനസ്സിലേക്ക് ആരും കാര്യം വന്നു. അങ്ങനെയാണെങ്കിൽ ഹരിശങ്കർ ആയിരിക്കും അതുകൊണ്ട് തന്നെ ബാഗിനകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുക. തന്നെ മനഃപൂർവ്വം കൊടുക്കാനാണോ? ഈ സമയം വൈജയന്തി പറഞ്ഞ്, കണ്ടില്ലേ അവള് മിണ്ടാ നിൽക്കുന്നേ, ബാലേന്ദ്രൻ ചോദിച്ചിട്ട് പോലും അവളുടെ വായിക്കകത്ത് നാക്കുണ്ടോ നോക്ക് എന്ന് പറയാണ്. ആ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, നിനക്കൊന്നും പറയാനില്ല അലീനയെന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാന് ഈ റിങ് ഇത് എവിടെ നിന്ന് വന്നെന്ന് പറ, നീ അറിയാതെ എങ്ങനെയാ നിന്റെ ബാഗിനകത്ത് വരുന്നേ? എനിക്കറിയില്ല എന്ന് പറയണം. കാരണം അലീനയ്ക്ക് ഇനിയിപ്പോ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവെന്ന് അറിയത്തില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹരിശങ്കറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. അതൊരു കാരണവശാലും വൈജയന്തി അംഗീകരിക്കാനും പോകുന്നില്ല. ആ സമയത്ത് രോഹിത് പറഞ്ഞു, എനിക്കറിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അലീന ഒന്ന് ഞെട്ടി. പെട്ടെന്ന് അലീന പറഞ്ഞു, അത് പിന്നെ ഞാൻ പറയാന്ന് പറയാണ്. വേണ്ട, ഇനി നീ പറയണ്ട, രോഹിത് പറയട്ടെ. എന്താടാ രോഹിത്ത കാര്യം? എങ്ങനെയാടാ റിങ് ഇവളുടെ ബാഗിനകത്തുനിന്ന് വന്നെന്ന് പറയാൻ? ഇവളുടെ ബാഗിനകത്ത് ചെന്നേന്ന് ചോദിക്കുവാണ്. അത് പിന്നെ ഉണ്ടല്ലോ, വേറൊന്നും അല്ലമ്മേ, അത് ഹരിശങ്കർ കൊടുത്താന്ന് പറയാം അലീനയ്ക്ക്. ഹരിശങ്കറോ? അതെ, ഹരിശങ്കറും ഇവളും തമ്മിൽ ചില ഇടപാടുകളൊക്കെ ഉണ്ട്. അത് കൊല്ലപ്പള്ളി വീട്ടിൽ വെച്ചേ തുടങ്ങിയതാ. ഈ റിങ് ഞാൻ കണ്ടായിരുന്നു മുമ്പ് ഹരിശങ്കർ ഇവിടെ കൊണ്ടുവന്നപ്പം എന്നോട് പറയുകയും ചെയ്തു, ഇത് ഞാൻ അലീനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നാന്ന്. അത് അവന് ഹരി ഹരിശങ്കർ കൊണ്ടുവന്ന അലീനയ്ക്ക് കൊടുത്താന്ന് പറയണം. ഇത് കേട്ടുവച്ചപ്പത്തേനും വൈജയന്തി സത്യം വേണ്ടി പറയണെന്ന് ചോദിക്കണം. അലീന പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയണ. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ഇത് മാത്രമല്ല വേറെ പൈസയും കാര്യങ്ങളൊക്കെ ഇവൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. അലീന പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ പൈസയൊന്നും വാങ്ങിയിട്ടില്ലെന്ന് പറയണം.
പെട്ടെന്ന് വൈജയന്തി പറഞ്ഞു, ഇപ്പൊ ബാലചന്ദ്രന് സന്തോഷമായല്ലോ, കണ്ടില്ലേ, പാവാ പാവാന്നും പറഞ്ഞ് വെച്ചോണ്ടിരുന്നിട്ട് ഇവളെ കാണിച്ച പരിപാ പരിപാടി കണ്ടോ? അപ്പൊ നിന്റെ പണി ഇതായിരുന്നല്ലേന്ന് ചോദിക്കുക. അയ്യോ മേഡം, ഞാൻ അത്രക്കാരിയൊന്നും അല്ല, ഞാൻ അങ്ങനെ ആരോടും പൈസ മേടിച്ചിട്ടില്ല, റിങ്ങും വാങ്ങിച്ചിട്ടില്ല, എനിക്കതിന്റെ ആവശ്യമില്ല എന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയായിരുന്നെന്ന് തൊണ്ടി മുതൽ സഹിതം പിടികൂടിയിട്ട് അവള് നിന്ന് പ്രസംഗിക്കുന്ന കേട്ടില്ലേന്ന് പറയണം. ഈ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല നീയും അവനും തമ്മിൽ എന്താ ഇടപാടെന്ന് ചോദിക്കുക ഹരിശങ്കറുമായിട്ട്. അലീന പറഞ്ഞു, ഞാനുമായിട്ട് യാതൊരു ഇടപാടും ഇല്ലാന്ന് പറയണേ. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് വട്ടം മോശമായിട്ട് പെരുമാറി, ഞാനതിനെ എതിർത്തു. ഇങ്ങനെയൊന്നും എന്നോട് പെരുമാറില്ല, ഞാനിവിടുത്തെ ജോലിക്കാരിയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. വീണ്ടും എൻ്റെ അടുത്ത് വന്നു. പക്ഷെ ഞാൻ അന്നൊക്കെ ഓടിച്ചു വിടുക ചെയ്തേന്ന് പറയണം. ഓ, നീ അങ്ങോട്ട് വലിയ പുണ്യവതിയാ നോക്കുവാണോ എന്ന് വൈജയന്തി ചോദിക്കണം. ബാലേന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്ക വൈജയ, അവള് കാര്യങ്ങൾ സംസാരിക്കുമല്ലേ, കാര്യങ്ങൾ സംസാരിക്കട്ടെ, അതിനിടയ്ക്കേക്ക് നീ എന്തിനാ കേറണേന്ന് ചോദിക്കുക. ഈ സമയം ബാലേന്ദ്രൻ ചോദിച്ചു, എന്നിട്ട് പിന്നെ നീ എന്താ അത് ഞങ്ങളോട് ആരോടും പറയാതിരുന്നേ? ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഡത്തിന് ഇഷ്ടപ്പെടുവോ? മാഡത്തിന് ആംഗ്ലയുടെ മോനാ, നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, ഞാനിവിടെ വെറും ജോലിക്കാരി. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടത്തുള്ളൂ, ഇതെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയാതിരുന്നേ. ഒരു പക്ഷെ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കുവാണേ നേരെ ആവട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ ഉപദേശിച്ചു വിട്ട ഹരിശങ്കർ എന്ന് പറയണം. പിന്നെ ഇവള് പറയുന്നതൊക്കെ അങ്ങോട്ട് വിശ്വസിക്കണമല്ലേ. ഈ സമയത്ത് ആ ബാലേന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഹരിശങ്കരനെ ഒന്ന് കാണണമല്ലോ, അവനോടൊന്ന് ചോദിച്ചു നോക്കണമല്ലോ എന്ന് പറയണം. ഈ സമയം രോഹിത് പറഞ്ഞു, ചോദിച്ചു നോക്ക്, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണമെന്ന് പറയാം. പിന്നെ രോഹിത് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ബാലേന്ദ്രൻ അലീനോട് പറഞ്ഞു, ഇതിനകത്തൊരു മാറ്റമില്ല അല്ലേ? ഒരു മാറ്റമില്ലെന്ന് പറയാം. ആ നീ തൽക്കാലത്തേക്ക് പോയിക്കോളാൻ പറയണം. അങ്ങനെ അലീനയെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അലീന മുറിയിലേക്ക് വന്നിട്ട് അലീനയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അലീന എന്ത് ചെയ്യണം, ബ്രിജിത്താമ്മയുടെ ആ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് കരയുവാണ്, സങ്കടം സഹിക്ക വയ്യാതെ. അലീനയ്ക്ക് തോന്നി മമ്മി തൻ്റെ അരിയിലേക്ക് വരുന്നുണ്ടെന്ന്. മമ്മി, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എൻ്റെ അമ്മയുടെ വീടാന്നും പറഞ്ഞില്ലേ മമ്മി എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടെ. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ സഹിക്കാൻ പറ്റുന്നതിനപ്പുറം സഹിക്കുന്നുണ്ട്, ഭൂമിയോളം താഴുന്നുണ്ട്, ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാം. മോളെ അലീനെ, നീ ധൈര്യമായിട്ടിരിക്കുക, നിന്നെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല, നിനക്ക് മനക്കരുത്തുണ്ടല്ലോ, അതുകൊണ്ട് പിടിച്ചു നിന്നാ മതി. ഡേ, സത്യം എവിടെയും വിജയിക്കുള്ളൂ, നീ ധൈര്യമായിട്ടിരിക്കുക, നിന്നെ ആർക്കും കുറ്റക്കാരാക്കാൻ സമ്മ കുറ്റക്കാരാക്കാനായിട്ടൊന്നും പറ്റില്ല എന്ന് പറയണം. അങ്ങനെ ഒരു ശക്തി അലീനയ്ക്കും മനസ്സിന് കിട്ടുവാണ്. അലീനയ്ക്ക് തോന്നി തൻ്റെ മമ്മി തൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറയുന്ന പോലെ ഒരു തോന്നലുണ്ടാവുകയാണ്. ആ സമയത്ത് മുറിയിലേക്ക് വൈജയന്തി വന്നപ്പോൾ ബാലേന്ദ്രൻ മുറിയിലുണ്ട്. പിന്നീട് ബാലേന്ദ്രനോട് പറഞ്ഞു, ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. അതാ ഞാനും ആലോചിക്കുന്നത്, ഇപ്പൊ തന്നെ ഹരിശങ്കറെ വിളിക്കണം, ഹരിശങ്കറെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്ന് പറയാം. ആഹാ, അപ്പം അവള് ചെയ്ത ഒരു കുറ്റം അല്ലേന്ന് ചോദിക്കും. അവള് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേപടി തന്നെ കുറ്റം അവനും ചെയ്തിട്ടുണ്ടല്ലോ. ഉം തീയില്ലാതെ പുകയുണ്ടാകത്തില്ലോ, എന്താണെങ്കിലും അവനും ഇതിനകത്ത് പാതി ഉത്തരവാദിത്വം ഇല്ലേന്ന് ചോദിക്കും.
ഓഹോ, എന്റെ മോനെ, എന്റെ ആങ്ങളുടെ മോനെ കുറ്റപ്പെടുത്താൻ നിനക്ക് താല്പര്യമല്ലേ നിൽക്കും. അതല്ല വൈജയ്, നമ്മൾ തെറ്റാര് കണ്ടാലും അത് ചൂണ്ടിക്കാണിക്കണം. അവൻ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ഈ കുടുംബത്ത് കയറി അവൻ ചെയ്യില്ലെന്ന് ആര് കണ്ടു? ഓ പിന്നെ അവനിവിടെ വന്ന് ചെയ്യാനായിട്ടാ. അവൻ അമ്മയും പെങ്ങളെയൊക്കെ തിരിച്ചറിയാന്ന് പറയും. അങ്ങനെ എന്തെങ്കിലും തിരിച്ചറിയായിരുന്നെങ്കിൽ അവൻ ഇന്ന് ഇങ്ങനത്തെ പരിപാടി കാണിക്കുമായിരുന്നോ? ഒരിക്കലും ഇല്ലാന്ന് പറയണേ. അതെ, വെറുതെ നീ തർക്കിക്കാൻ നിൽക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, പിന്നെ ഇവൾക്ക് ഇച്ചിരി തൊലിവെളുപ്പൊക്കെ ഉണ്ട്, ആ തൊലിവെളുപ്പ് കണ്ടിട്ട് അവൻ അങ്ങോട്ട് വീണു പോയതാന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ തൊലിവെളുപ്പുള്ള പെൺകുട്ടികൾ, നാളെ അവനെ ചെയ്യില്ലെന്ന് ആര് കണ്ടു? വൈജയന്തി പറഞ്ഞു, പിന്നെ എന്റെ പെൺമക്കളെയൊന്നും ഞാൻ അങ്ങനെയല്ല വളർത്തുന്നേ. പിന്നെയെങ്കിൽ അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് സഹിച്ചു. ഏ സഹിച്ചെന്നോ? ദേ നീ അവസരവാദി ആവരുതെന്ന് പറയാണ്. പിന്നല്ലാതെ എടി, അങ്ങനെ എന്തേലും സംഭവിച്ചു നാളെ ഇപ്പം ബബിതയോട് അവൻ ഇങ്ങനത്തെ ഒരു തരം കാണിക്കുന്നെങ്കിൽ നീ എന്ത് ചെയ്യും? ആ അങ്ങനെയാണെങ്കിൽ ബബിതേന്റെ അവന്റെ കല്യാണം അങ്ങ് നടത്തുമെന്ന് പറയാം. കണ്ടോ, ഇതാണ് ഒറ്റ ഒരെണ്ണം കൂടെ വെച്ച് തന്നാണ്ടല്ലോ. ദേ വേണ്ടാത്ത വർത്താനം പറഞ്ഞോണ്ടല്ലോ നീ. സഹിക്കുന്നതിന് ക്ഷമിക്കുന്ന ഒരു പരിധിയുണ്ട് വൈജയന്തി എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. വൈജയന്തി അത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. പിന്നീട് പറഞ്ഞു, മേലാല് ഇനി ഇങ്ങനത്തെ വർത്താനം പറഞ്ഞേക്കല്, പറഞ്ഞു കേട്ടല്ലോ. അതെ, അവനെ ശരിയല്ലെങ്കിൽ അവനെ പറഞ്ഞ് തിരുത്തുവാ ചെയ്യണ്ടേ, അല്ലാതെ വീട്ടിൽ വന്ന് ജോലിക്കാരെ പറഞ്ഞു വിടുവല്ല ചെയ്യണ്ടേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, എന്താണ് ഞാൻ ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, രോഹിത്തിനെ വിളിക്കുക, അവനോട് വിശദമായിട്ടൊന്ന് ചോദിച്ചോട്ടെ കാര്യങ്ങൾ എന്താന്ന്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. ബാലേന്ദ്ര പലപ്പോഴും പൈസയും മോഷണം പോയിട്ടുണ്ട്, എനിക്ക് തോന്നി എല്ലാം ഇവളായിരിക്കും എന്ന് തോന്നേ, ഇവളായിരിക്കും ഇതിന്റെ പിന്നില്, അല്ലെങ്കിൽ തന്നെ ഞാൻ ഇവളെ നേരത്തെ നോട്ടം വിട്ട് വെച്ചിരിക്കുന്ന എന്നൊക്കെ പറയാണ്. ബാലേന്ദ്രൻ പറഞ്ഞു, നീ ഇനി ഒരു അക്ഷരം പോലും മിണ്ടണ്ട, അറിയാലോ. ബാലേന്ദ്രൻ നല്ല ദേഷ്യമായിരുന്നു. അവളുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കാനാ തോന്നിയത്. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. ആ സമയത്ത് അലീന എന്ത് ചെയ്യാണ്, ആ ബബിതയൊക്കെ മുറി വലിച്ചിട്ട് ആ തുണികളെല്ലാം മടക്കി ബാഗിനകത്ത് വെക്കുവാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, മോളെ നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല മുത്തശ്ശി, ഒരു തെറ്റും ചെയ്യാതെയല്ലേ ഇപ്പൊ ഞാനിങ്ങനെ അനുഭവിച്ചോണ്ടിരിക്കണേ, അല്ലേലും പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ യോഗം ഇങ്ങനെയായി പോയെന്ന് പറയണം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, അവളുടെ സ്വഭാവം നമുക്ക് അറിയാവുന്നതല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം അലീന പറഞ്ഞു, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല, ഞാൻ അങ്ങനെ തെറ്റ് ചെയ്യുന്നവളല്ല, എനിക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിരുന്നെങ്കിൽ ആവായിരുന്നു, പക്ഷെ അത് അങ്ങനെയൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണം. ഞാൻ ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് കരുതിയിട്ട് ഇന്ന് വരെ ചെയ്തിട്ടുള്ളൂ, എന്ത് കാര്യമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും അതിനപ്പുറത്തേക്കൊന്നും ഇല്ലാന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നേ. വൈജയന്തി വന്നിട്ട് പറഞ്ഞു, അതെ നിന്റെ സേവനമൊക്കെ ഇന്നത്തോടുകൂടി നിർത്തിക്കോ, നാളെ മുതൽ നീ ഇവിടെ വേണ്ടാന്ന് പറയാണ്. വേണ്ടാന്നോ? അതിനിപ്പം ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? നീ എന്ത് തെറ്റാ ചെയ്തെന്ന് നിനക്ക് അറിയത്തില്ലല്ലേ?
കൂടുതൽ തെറ്റ് ശരിയൊന്നും നീ ഇനി നോക്കാൻ പോണ്ട, മര്യാദയ്ക്കെല്ലാം അടുക്കി പെറുക്കി വെച്ചോ, നാളെ രാവിലെ തന്നെ സ്ഥലം കാലിയാക്കിയേക്കണമെന്ന് പറയണം. അത് കേട്ടപ്പോ സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, നീ എന്താ വൈജയെ പറയണേ? ഏ അവൾ എന്ത് തെറ്റിയെന്നാ? അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. പിന്നെ തെറ്റ് ചെയ്യാതെയാണല്ലോ ഹരിശങ്കർ ഒരു മോതിരം ഇവൾക്ക് കൊടുത്തേന്ന് ചോദിക്കാം. ദേ ഞാൻ പറഞ്ഞേക്കാം, എന്താണ് മോതിരം കൊടുത്തെന്ന് പറഞ്ഞിട്ട് അവളെ ഓടിക്കാൻ നോക്കണ്ട. ഈ ഹരിശങ്കർ ഞാൻ കണ്ടതായിരുന്നു രണ്ടു മൂന്ന് വട്ടം ഇവളുടെ ബാഗൊക്കെ വന്ന് പരിശോധിക്കുന്നത്. എനിക്ക് തോന്നേ അവൻ മനഃപൂർവ്വ ബാഗിനകത്ത് കൊണ്ടേ വെച്ചാന്ന് തോന്നേ. അവനത്ര ശരിയല്ലാന്ന് ഞാൻ മോളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇപ്പൊ അമ്മ ഇവളെ ന്യായീകരിക്കുമല്ലേ, എന്നിട്ട് അവനെ കുറ്റപ്പെടുത്തുമല്ലേ? അമ്മയ്ക്ക് എങ്ങനെ തോന്നുന്നു ഇങ്ങനെയെന്ന് ചോദിക്കണം. ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞെന്ന് പറയണം. ദേ അമ്മ കൂടുതലൊന്നും പറയണ്ട, ഇവിടെ ഭക്ഷണം നിൽക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഇന്നത്തോടുകൂടി നീ നിന്റെ പൊറുതി ഇവിടുത്തെ അവസാനിപ്പിച്ചോ, നാളെ പോയിക്കോണമെന്ന് പറയണം. അത് പിന്നെ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ എങ്ങോട്ടേക്ക് എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, നിന്നെ ഞങ്ങളുടെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കല്ലേ. പറഞ്ഞു കേട്ടല്ലോ, എല്ലാത്തിനും ഒരു പരിധിയൊക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് വൈജയന്തി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുമ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അലീന നിൽക്കുകയാണ്. അപ്പോഴേക്കും സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, മോള് പേടിക്കണ്ട, എന്തേലും ഒരു വഴി ദൈവം ഉണ്ടാക്കി തരുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.